എന്താണ് ഈ പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത്? വിവിധ നിലകളിൽ പരിശുദ്ധാത്മാവിൻ്റെ അളവുകളെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും വിശുദ്ധ തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന് 21, 22, 23 വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. നിങ്ങൾക്കവിടെ കാണാൻ കഴിയുന്നത് യേശുവിൻ്റെ സ്നാനത്തിൽ, ഈ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ സ്നാനത്തിലാണ് പ്രധാനമായിട്ടും പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഒരേ സ്ഥലത്ത് നമ്മൾ കാണുന്നത്. വെള്ളത്തിൽ നിൽക്കുന്നത് ആരാണ്? പുത്രനായ ക്രിസ്തുവാണ്. യേശുവിനെ സ്നാനപ്പെടുത്താൻ ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണ്? സ്നാപക യോഹന്നാനാണ്. സ്നാപക യോഹന്നാൻ ആരാണ്? ന്യായപ്രമാണത്തിന്റെ ഒടുവിലത്തെ അധ്യായം. യോഹന്നാൻ വരെയാണ് ന്യായപ്രമാണം. യോഹന്നാൻ വരെയാണ് ന്യായപ്രമാണം. ന്യായപ്രമാണത്തിന്റെ ഒടുവിലത്തെ ചാപ്റ്റർ, ഏറ്റവും അവസാനത്തെ അധ്യായമാണ് സ്നാപക യോഹന്നാൻ. എന്തുകൊണ്ടാണ് സ്നാപക യോഹന്നാനെ അങ്ങക്ക് ഒട്ടകത്തിന്റെ തോൽ കൊണ്ടുള്ള വസ്ത്രവും വെട്ടിക്കിളിയും കാട്ടുതേനും ഭക്ഷണമായത്? നിന്റെ അപ്പൻ ധരിച്ചതുപോലുള്ള പീതരക്തം, മാണിക്യം, വൈഡൂര്യം, പുഷ്പരാഗം, നീലക്കല്ല്, ചുവപ്പ് നൂൽ ഇവയിൽ നിർമ്മിതമായ ഏഫോദ് ധരിച്ച വസ്ത്രം എന്തുകൊണ്ട് താങ്കൾക്കില്ല? സ്നാപക യോഹന്നാൻ പറയും, എന്റെ അപ്പൻ വരെയായിരുന്നു പൗരോഹിത്യം. ആലയത്തിൽ ആട്ടുകൊറ്റനുമായിട്ടോ കാളക്കിടാവുമായിട്ടോ ബലി അർപ്പിക്കാൻ വേണ്ടി ഒരു പുരോഹിതനും പോകേണ്ട ആവശ്യമില്ല. ഇതാ വരുന്നു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇതാ വരുന്നു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ആ യോർദാൻ നദിയിൽ ആ ചിത്രം കാണാൻ കഴിയണം. ഒന്ന്, ന്യായപ്രമാണത്തിന്റെ ഒടുവിലത്തെ അധ്യായമായ സ്നാപക യോഹന്നാൻ. രണ്ടാമത്, പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുക്രിസ്തു. മൂന്ന്, സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായെന്നല്ലേ അവിടെ എഴുതിയിരിക്കുന്നത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ നിങ്ങൾക്ക് പിതാവിനെ കാണാം, പുത്രനെ കാണാം. പുത്രന്റെ മേളിൽ പരിശുദ്ധാത്മാവ് ഒരു പ്രാവെന്ന രൂപത്തിൽ വന്നിറങ്ങിയിരിക്കുന്നത് കാണാം. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ന്യായപ്രമാണത്തിന്റെ ഒടുവിലത്തെ കണ്ണിയും ഇവരെല്ലാം ഒന്നിച്ച് സമ്മേളിച്ച ഇടമാണ് യേശുവിന്റെ സ്നാനം. ഈ യോഹന്നാൻ നിങ്ങളെ ജലത്തിൽ മാത്രമാണ് സ്നാനം കഴിപ്പിച്ചത്. എന്നാൽ നിങ്ങളുടെ മേളിൽ പരിശുദ്ധാത്മാവിന്റെ സ്നാനം നടക്കാൻ പോവുകയാണ്. അതിന്റെ പ്രത്യേകത എന്താ? പരിശുദ്ധാത്മ സ്നാനം എന്ന് പറഞ്ഞാൽ എന്താ?
ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് വിശ്വാസ സ്നാനമൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പരിശുദ്ധാത്മ സ്നാനം ലഭിച്ചിട്ടുള്ള ആളാണ്. ഇത് രണ്ടും രണ്ടാണ്, ഇത് രണ്ടും രണ്ടാണ്. പരിശുദ്ധാത്മ സ്നാനവും വെള്ളത്തിലിറങ്ങിയുള്ള വിശ്വാസ സ്നാനവും രണ്ടും രണ്ടാണ്. ഈ പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത് ആദ്യമായി നമുക്കുണ്ടാകുന്ന ആത്മാവിൻ്റെ അനുഭൂതി, അനുഭവമാണ് പരിശുദ്ധാത്മ സ്നാനം.
Amen.
First experience എന്ന് പറയത്തില്ലേ? മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 11-ാം വാക്യം, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേ ഉള്ളൂ, എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു, അവൻ്റെ ചെരുപ്പ് ചുമക്കുവാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. എല്ലാവരുടെ മേളിലും യഥാർത്ഥമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
Amen.
വലിയ ആത്മപകർച്ച നടക്കണം.
Amen.
ചേർന്ന് രാമീൻ പറഞ്ഞേ.
Amen.
മോശയുടെ മേളിൽ കിടന്ന ആത്മാവിനെ എടുത്ത് ആ 70 പേരുടെ മേളിലേക്ക് പകർന്നു കൊടുത്തപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, അവരും പ്രവചിച്ചു.
Amen.
കാരണം മോശ ആരായിരുന്നു? മോശ പ്രവാചകനായിരുന്നു. ആ സ്പിരിറ്റിന്റെ ഇമ്പാർട്ടേഷൻ ഉണ്ടായി.
Amen.
ചേർന്ന് രാമീൻ പറയാം.
Amen.
ശമരിയ പട്ടണത്തില് അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 8-ാം അധ്യായം 14, 15, 16 വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമരിയയിൽ ദൈവവചനം കൈക്കൊണ്ട് എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവർ അടുക്കൽ അയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് വരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം ഏറ്റിരുന്നതേയുള്ളൂ. അവർ അപ്പോസ്തലന്മാർ, ദൈവത്തിൻ്റെ ദാസന്മാർ, അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു.
Amen.
ശബ്ദമുയർത്തി ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. നിങ്ങൾക്കറിയാമോ, ആഭിചാരകനായ താഴോട്ട് മോനെ താഴോട്ടൊന്ന് വായിച്ചേ, 22, 21 വാക്യത്തിൽ പോയേ. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളത് ആകെ അല്ലാത്തതിനാൽ ഈ കാര്യത്തിൽ നിനക്ക് പങ്കും ഓഹരിയുമില്ല. ഓക്കെ,
മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം, പക്ഷെ നിന്റെ ഹൃദയത്തിലെ നിരൂപണം ക്ഷമിച്ചു കിട്ടുമായിരിക്കും.
അത്രയേ ഉള്ളൂ. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ, സ്വീകരിക്കാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു?
Amen.
ഞാൻ ആ വാക്യം പറയാം. നീ വഷളത്വമെല്ലാം വിട്ട്, നീ വഷളത്വമെല്ലാം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക.
Amen.
പ്രാർത്ഥിച്ചാൽ ഇന്ന് പകൽ നിന്റെ മേളിൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരും.
Amen.
ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറയാം.
Amen.
ശബ്ദമുയർത്തി കർത്താവിന് നന്ദി പറയാം.
Hallelujah.
പരിശുദ്ധാത്മാവെ എന്നെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവേ നിന്റെ ശക്തി എന്റെ മേൽ പകരണമേ.
പരിശുദ്ധാത്മാവേ എന്നെ നിറയ്ക്കണമേ.
ആ കരങ്ങൾ അടിച്ചതൊന്ന് സ്വീകരിക്കാൻ ഇന്ന് പകൽ തയ്യാറായ ആ വലിയ ദൈവശക്തി എന്റെ മേളിൽ കർത്താവ് പകരട്ടെ.
പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്റെ മേൽ പകരണമേ. ശബലബലബലബലബലബ